മുനമ്പം സി ദാവൂദ് മറച്ചുവെച്ച മുസ്ലിം ലീഗിന്റെ കുറുക്കൻ തന്ത്രം. മുനമ്പം വാസികളിൽ നിന്ന് കരം സ്വീകരിക്കരുത് എന്ന് മുസ്ലിം സംഘടനകൾ ആരും നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നൊരു പച്ചക്കള്ളം ഈ ചർച്ചയിൽ സി ദാവൂദ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെയാണോ കാര്യം? അല്ല. 2022 ഡിസംബർ 12-ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA Majeed നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന്റെ ആവശ്യം മുനമ്പം വാസികളെ അടിയന്തരമായി അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കണമെന്നും അവരിൽ നിന്ന് നികുതി ഈടാക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നും ആയിരുന്നു.
വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്. എന്നാൽ 20/7/2022 ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ 54 സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
ആ സബ്മിഷനിൽ ഉടനീളം മുനമ്പം വാസികളെ അദ്ദേഹം കയ്യേറ്റക്കാർ എന്നാണ് സംബോധന ചെയ്തത്. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഓർക്കുക.
അതായത് ദശാബ്ദങ്ങളായി അവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളുണ്ട്. അവർ ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്യുന്നു എന്ന ബോധ്യത്തിൽ ഭൂമി വാങ്ങിയവരല്ല. സാധാരണ നിലക്ക് ഉള്ള ഭൂമി വാങ്ങലാണ് അവർ പലരും ചെയ്തിട്ടുള്ളത്.
ഒരിക്കൽ പോലും തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം മുനമ്പത്തെ കുടുംബങ്ങളെ കയ്യേറ്റക്കാരെന്ന് വിശേഷിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കൃത്യമായി എടുത്തു പറയുകയും ചെയ്തു. പക്ഷെ മുസ്ലിം ലീഗ് നേതാവ് ആ കുടുംബങ്ങളെ കയ്യേറ്റക്കാരെന്ന് തന്നെ വിശേഷിപ്പിച്ചു. KPA മജീദിന്റെ വാക്കുകൾ നിയമസഭാ രേഖയുടെ ഭാഗമായി ചരിത്രത്തിൽ പതിഞ്ഞു കിടക്കുകയാണ്. ഇതാണ് നിലപാടുകളിലെ സത്യസന്ധത. ഉപയോഗിക്കുന്ന വാക്കുകളിൽ പോലും അത് പ്രതിഫലിക്കും. സ്ക്രീനിൽ നാം ഇപ്പോൾ കാണുന്നത് 2022 ഒക്ടോബർ 10-ന് വഖഫ് ബോർഡിൽ അവതരിപ്പിച്ചൊരു പ്രമേയമാണ്. പ്രമേയ അവതാരകർ ബോർഡിലെ മുസ്ലിം ലീഗ് അംഗമായ MC Mayin ഹാജിയും അഡ്വക്കേറ്റ് PV സൈനുദ്ദീനും. നികുതി സ്വീകരിക്കാനുള്ള തീരുമാനം അടിയന്തരമായി റദ്ദാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടണം എന്നായിരുന്നു പ്രമേയം. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ അജണ്ട നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്. അത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരിക്കൽ കൂടി കേൾക്കാം.
വഖഫ് ബോർഡിനോട് സർക്കാർ ഒരു അഭ്യർത്ഥന നടത്തി, നിങ്ങൾ അവര് ഒഴിയേണ്ടതാണ് എന്ന് പറഞ്ഞുള്ള നിലപാടെടുക്കുകയോ അതിന്റെ ഭാഗമായുള്ള നോട്ടീസ് അയക്കുകയോ ചെയ്യരുത്. അത് വഖഫ് ബോർഡും അംഗീകരിച്ചു.
മുനമ്പം ജനതയെ ഒഴിപ്പിക്കാൻ ഒരു നടപടിയും ഇനി സ്വീകരിക്കരുത് എന്ന് സർക്കാർ വഖഫ് ബോർഡിന് കർശനമായ നിർദ്ദേശം നൽകുന്നു. അത് വഖഫ് ബോർഡ് അനുസരിക്കുന്നു. തൽക്കാലത്തേക്കെങ്കിലും മുനമ്പം വാസികളുടെ മനസ്സിൽ നിന്ന് ആശങ്കയും ഭീതിയും ഒഴിയുന്ന തീരുമാനം. അപ്പോഴാണ് വഖഫ് ബോർഡിനെ അടക്കി ഭരിക്കുന്ന മുസ്ലിം ലീഗിന്റെ തനിനിറം പുറത്തു വന്നത്. സർക്കാർ തീരുമാനം ലംഘിക്കണമെന്നും ഒഴിപ്പിക്കൽ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നും MC Mayin ഹാജിയും PV സൈനുദ്ദീനും വഖഫ് ബോർഡിനുമേൽ സമ്മർദ്ദവുമായി രംഗത്തിറങ്ങി. മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വം അറിയാതെയാണോ ഈ പ്രമേയമുണ്ടായത്? വഖഫ് ബോർഡ് ആ പ്രമേയം തള്ളി. തൊട്ടു പിന്നാലെ 2022 ഡിസംബർ 12-ന് ഇതേ പ്രമേയം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി KPA മജീദിന്റെ സബ്മിഷനായി നിയമസഭയിലെത്തി. അവിടെയും സർക്കാർ വഴങ്ങിയില്ല.
ഈ സബ്മിഷനും മുസ്ലിം ലീഗിന്റെ ഉന്നത നേതൃത്വം അറിയാതെയാണോ സഭയിലെത്തിയത്? തുടർന്ന് മുനമ്പം വാസികളിൽ നിന്ന് കരം സ്വീകരിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ ഒരു ഹർജിയെത്തി. പക്ഷേ അവിടെ അവർ വിജയിച്ചു. സർക്കാർ തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മുനമ്പം വാസികളെ കുടിയൊഴിപ്പിക്കാൻ വഖഫ് ബോർഡിലും നിയമസഭയിലും ആവുന്ന പണി അത്രയും ചെയ്തു കൂട്ടിയിട്ടാണ് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അരമനകൾ കയറിയിറങ്ങി ക്രൈസ്തവ പുരോഹിതരെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും മതസൗഹാർദ്ദം പ്രസംഗിച്ചത്. ഇനി നമുക്ക് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ ഗൂഢ അജണ്ട നടപ്പിലാക്കി കൊടുത്ത മറ്റൊരു കഥാപാത്രത്തെ പരിചയപ്പെടാം. വഖഫ് ബോർഡിന്റെ സിഇഒ ആയിരുന്ന അഡ്വക്കേറ്റ് ബി.എം. ജമാൽ. ജമാലാണ് മുനമ്പം വാസികൾക്ക് ആ വിവാദ നോട്ടീസ് നൽകിയത്. ആരാണ് ഈ ബി.എം. ജമാൽ? 2001-ലെ ആന്റണി സർക്കാർ നിയമിച്ച വഖഫ് ബോർഡിന്റെ സിഇഒ. 2001 മുതൽ 2016 വരെയും 2018 മുതൽ 2022 വരെയും ഇദ്ദേഹമായിരുന്നു വഖഫ് ബോർഡിന്റെ സിഇഒ. മുസ്ലിം ലീഗിന്റെ നോമിനി, കറകളഞ്ഞ മുസ്ലിം ലീഗുകാരൻ. സുപ്രീം കോടതി വരെ കയറിയിറങ്ങിയാണ് ഇദ്ദേഹത്തെ വഖഫ് ബോർഡിന്റെ സിഇഒ സ്ഥാനത്ത് നിന്ന് എൽഡിഎഫ് സർക്കാർ നീക്കിയത്. വഖഫ് ബോർഡിന്റെ സിഇഒ ആയി തന്നെ 58 വയസ്സ് വരെ തുടരാൻ അനുവദിക്കണമെന്ന മുഹമ്മദ് ജമാലിന്റെ ആവശ്യം സർക്കാരും വഖഫ് ബോർഡും തള്ളിയതിനെ തുടർന്നാണ് നിയമയുദ്ധമുണ്ടായത്. സുപ്രീം കോടതിയിലാണ് ആ നിയമയുദ്ധം അവസാനിച്ചത്. ജമാലിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളിയത് 2022 മാർച്ച് 8-ന്. 2022 മാർച്ച് 31-ന് ജമാൽ സ്ഥാനമൊഴിയണമെന്ന്, വഖഫ് ബോർഡിന്റെ സിഇഒ സ്ഥാനമൊഴിയണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഈ സുപ്രീം കോടതി ഉത്തരവ് വന്നതിന്റെ ആറാം ദിവസമാണ് മുനമ്പം വാസികൾ അടിയന്തരമായി കുടിയൊഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട നോട്ടീസ് മുഹമ്മദ് ജമാൽ, വഖഫ് ബോർഡിന്റെ സിഇഒ ആയിരുന്ന മുഹമ്മദ് ജമാൽ നൽകിയത്. ആ നോട്ടീസിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് ജമാൽ, വഖഫ് ബോർഡിന്റെ സിഇഒ ഉദ്ധരിച്ചിരിക്കുന്ന വഖഫ് ബോർഡിന്റെ ഒരു ഉത്തരവുണ്ട്. Order of the State Waqf Board in EP number 685/2008 dated March 20, 2019. ആ ഉത്തരവാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. ആ ഉത്തരവിട്ട വഖഫ് ബോർഡിന്റെ ചെയർമാൻ സാക്ഷാൽ റഷീദ് അലി തങ്ങൾ. ബോർഡിലുള്ളത് എം.സി. മായിൻ ഹാജി, അഡ്വക്കേറ്റ് പി.വി. സൈനുദ്ദീൻ, അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ തുടങ്ങിയവർ. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നും വഖഫ് ബോർഡിന്റെ രജിസ്റ്ററിൽ ആ ഭൂമി ചേർക്കണമെന്നും അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കണമെന്നും ഈ ഉത്തരവിലാണ് നിർദ്ദേശിക്കപ്പെട്ടത്. അപ്പൊ മുസ്ലിം ലീഗിന്റെ അജണ്ട വ്യക്തമല്ലേ? മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് ഉത്തരവിട്ടത് പാണക്കാട് റഷീദ് അലി തങ്ങൾ ചെയർമാനായ വഖഫ് ബോർഡ്. മുനമ്പം ജനതയ്ക്ക് ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയത് മുസ്ലിം ലീഗിന്റെ നോമിനിയായ അഡ്വക്കേറ്റ് ബി.എ. ജമാൽ എന്ന വഖഫ് ബോർഡിന്റെ സിഇഒ. മുനമ്പം വാസികളിൽ നിന്ന് കരം സ്വീകരിക്കാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം ബോർഡിൽ അവതരിപ്പിച്ചത് ലീഗ് പ്രതിനിധികളായ എം.സി. മായിൻ ഹാജിയും അഡ്വക്കേറ്റ് പി.വി. സൈനുദ്ദീനും. മുനമ്പം വാസികളിൽ നിന്ന് കരമീടാക്കാനുള്ള തീരുമാനം റദ്ദാക്കുകയും മുനമ്പം വാസികളെ ഉടൻ കുടിയൊഴിപ്പിക്കുകയും ചെയ്യണമെന്ന് നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി കെ.പി.എ. മജീദ്. ഇതെല്ലാം നടന്ന് 2 വർഷം കഴിയുമ്പോഴാണ് ഈ വസ്തുതകൾ അത്രയും പ്രേക്ഷകരിൽ നിന്ന് മറച്ചുവെച്ചാണ് CPM-ന്റെ കുറുക്കൻ തന്ത്രം എന്ന പോസ്റ്ററും പടച്ച് ഈ ടീം മുനമ്പം വിഷയം ചർച്ച ചെയ്യാനിരുന്നത്. എന്തുമാത്രം വിഷമാണ് ഇവരുടെ തലച്ചോറിലുള്ളതെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ജമാലിനെ മുന്നിൽ നിർത്തി മുനമ്പം ഭൂമിയിലെ കുടിയൊഴിപ്പിക്കൽ ആസൂത്രണം ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിന് വ്യക്തമായ ലക്ഷ്യമുണ്ടായിരുന്നു. മുനമ്പത്ത് താമസിക്കുന്നത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, ലത്തീൻ കത്തോലിക്ക വിഭാഗം. കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് കിട്ടുമ്പോൾ അവരും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടാകും. കേരളത്തിന്റെ കടലോരം സംഘർഷ ഭൂമിയാകും. അതായിരുന്നു ഗൂഢാലോചനക്കാരുടെ സ്വപ്നം. പക്ഷെ പിണറായി വിജയൻ രണ്ട് കൈകൊണ്ടും ആ വെടിമരുന്നിൽ വെള്ളം കോരി ഒഴിച്ചു. ഒരു വശത്ത് ഭൂമി വഖഫാണെന്ന യാഥാർത്ഥ്യം സർക്കാർ അംഗീകരിച്ചു. മറുവശത്ത് മുനമ്പം ജനതയെ ഒരു കാരണവശാലും കുടിയൊഴിപ്പിക്കില്ലെന്ന് ദൃഢസ്വരത്തിൽ പ്രഖ്യാപിച്ചു. നിയമസാധുതയുള്ള കൈവശാവകാശം ആ കുടുംബങ്ങൾക്ക് നൽകുമെന്ന് ഉറപ്പുകൊടുത്തു. അതോടെ കെട്ടണഞ്ഞത് മുസ്ലിം ലീഗും UDF-ഉം സ്വപ്നം കണ്ട കലാപ സാധ്യതയാണ്. ലീഗിന്റെ ഈ കുറുക്കൻ തന്ത്രം പൊളിഞ്ഞതിന്റെ നിരാശയിൽ നിന്നാണ് സി ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിൽ ചർച്ചയ്ക്കെത്തുന്നത്. മുനമ്പം വിഷയത്തിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ രണ്ട് അജണ്ടകളുമായാണ് സി ദാവൂദ് പ്രത്യക്ഷപ്പെട്ടത്. ഒരു വശത്ത് CPM സാമുദായിക വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന പച്ചക്കള്ളം പറഞ്ഞ് ഒരു പുകമറയുണ്ടാക്കുക. മറുവശത്ത് മുനമ്പത്ത് പ്രശ്നപരിഹാരത്തിന്റെ മാർഗത്തിൽ ഒരു കുഴിബോംബ് സ്ഥാപിക്കുക. കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾ അവസരം കിട്ടിയാൽ തമ്മിലടിക്കാൻ റെഡിയായി നിൽക്കുന്ന മുട്ടനാടുകളാണെന്ന വിവരക്കേട് മീഡിയ വണ്ണിലൂടെ വിളമ്പുമ്പോൾ സി ദാവൂദിന്റെ മുഖംമൂടി ഒരിക്കൽ കൂടി അഴിഞ്ഞു വീഴുകയാണ്. മാധ്യമ ജിഹാദ് എന്ന അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യത്തിന്റെ സ്കെച്ചും പ്ലാനുമാണ് ഒരു വിവരാവകാശ നിയമത്തിന്റെയും പിൻബലമില്ലാതെ ഈ ചർച്ചയിലൂടെ പുറത്തു ചാടിയത്. മുനമ്പം വിഷയത്തിൽ CPM-ന്റെ കുറുക്കൻ തന്ത്രം എന്നൊക്കെ പോസ്റ്ററുമുണ്ടാക്കി ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച നടത്തിയത് മാധ്യമ പ്രവർത്തകരൊന്നുമല്ല, അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വസ്തരായ ഭടന്മാരാണ്. നിദ്രയിലും ജാഗ്രത്തിലും അവരെ ഈ സമൂഹം കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പാണ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് നൽകുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തികമായി സഹായിക്കാൻ ഇപ്പോൾ കൂടുതൽ പേർ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, സ്നേഹം. പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഇനിയും ഏറെ പേർ സാമ്പത്തികമായി പിന്തുണയ്ക്കേണ്ടതുണ്ട്. biju.3388@federal എന്ന UPI വിലാസത്തിലേക്കോ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ പണമയക്കാൻ News Bullet Kerala നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളോടും വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സംഭാവനയില്ലാതെ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. ഒട്ടേറെ സുഹൃത്തുക്കൾ സാമ്പത്തികമായി സഹായിക്കാനുള്ള സന്മനസ് കാണിച്ചിട്ടുണ്ട്. അവരോടെല്ലാമുള്ള കടപ്പാട് രേഖപ്പെടുത്തുന്നു. പ്രവാസി സുഹൃത്തുക്കൾ നാട്ടിലെ അക്കൗണ്ടിൽ നിന്നേ പണം അയക്കാവൂ, നാട്ടിലെ അക്കൗണ്ട് വഴി സഹായിച്ചേ തീരൂ എന്ന് അവരോടും അഭ്യർത്ഥിക്കുന്നു. മീഡിയ വണ്ണിന്റെ വിഷ്വലുകൾ സമൃദ്ധമായി ഈ വീഡിയോയിലും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള വീഡിയോ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കാണാം. മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പുകൾ തുറന്നു കാണിക്കുന്ന കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, ജിഹാദി നമസ്കാരം.